അഫാൻ്റെ ഉമ്മയുടെ അവസ്ഥ അല്പം മെച്ചപ്പെട്ട നിലയിലേക്ക് മാറി. കാര്യങ്ങൾ തിരിച്ചറിയാനും സംസാരിക്കുവാനും കഴിയുന്നുണ്ട്. അഫാൻ്റെ ഉപ്പയായ അബ്ദുറഹീമിനെ ഉമ്മ കണ്ടപ്പോൾ മക്കളെയാണ് അന്വേഷിച്ചത്. നമ്മുടെ മക്കളെവിടെ ഇക്ക എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് ആ മാതാവ് ചെയ്തത്. അഫാൻ്റെ പിതാവായ അബ്ദുറഹീം തൻ്റെ ബന്ധുക്കളുടെയും മകൻ്റെയുമെല്ലാം കബറിങ്ങൽ ചെന്ന് പൊട്ടിക്കരഞ്ഞതും തൻ്റെ സഹോദരിയെ കെട്ടിപ്പിടിച്ച് നിലവിളിച്ചതുമെല്ലാം കണ്ടു നിന്നവരെയും കൂടി നിന്നവരെയുമെല്ലാം ഒന്നടങ്കം തന്നെ കരയിച്ചു. എന്തിനു വേണ്ടിയാണോ താൻ ഇത്രയും നാൾ കഷ്ടപ്പെട്ടത്, അതെല്ലാം ഒരു നിമിഷം പൊലിഞ്ഞു പോയിരിക്കുന്നു എന്നുള്ള വാർത്ത ഈ പിതാവിന് എങ്ങനെയാണ് സഹിക്കാൻ കഴിയുക? ഇത്ര മനഃസാക്ഷിയില്ലാത്ത ഒരു മനുഷ്യനെ നമ്മൾ ഇതുവരേക്കും തന്നെ കണ്ടില്ല എന്ന് പറയണം. അഫാൻ എന്ന ഈ മകൻ മുമ്പും ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. അത് തനിക്ക് മൊബൈൽ ഫോൺ വാങ്ങാൻ വേണ്ടി അതിന് പണം നൽകാത്തത് കൊണ്ടാണ് അഫാൻ ആദ്യം എലിവിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചത്. അതുപോലെ തന്നെയായിരുന്നു ഇപ്പോഴും അഫാൻ ചെയ്തത്. മുമ്പും ഇത്തരം പ്രവൃത്തി ചെയ്ത പരിചയമുള്ള അഫാൻ താൻ മരണപ്പെടില്ല എന്നുള്ള ഉറപ്പോടുകൂടി തന്നെയാണ് എലിവിഷം കഴിച്ചതും. തുടർന്ന് പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിലെത്തി താൻ കൊലപാതകം ചെയ്തതും എലിവിഷം കഴിച്ചിട്ടുണ്ടെന്ന് പറയുകയും ചെയ്തത് തനിക്ക് രക്ഷപ്പെടണമെന്നുള്ള ഉദ്ദേശം അഫാൻ്റെ ഉള്ളിൽ ഉണ്ടായത് കൊണ്ടല്ലേ? അല്ലെങ്കിൽ താനും മരണപ്പെടണം എന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ എലിവിഷം കഴിച്ച കാര്യം അഫാൻ അവിടെ തുറന്നു പറയുമായിരുന്നില്ലല്ലോ. അഫാൻ്റെ കഥകൾ ഇതുവരേക്കും പോലീസ് പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല. ഇതിൻ്റെ പിന്നിലെ നിഗൂഢ സത്യങ്ങൾ എന്താണെന്നുള്ള അന്വേഷണത്തിലാണ് ഇപ്പോഴും പോലീസുള്ളത്. ഈ ചെറുപ്പക്കാരൻ ചെയ്ത ഈ പ്രവൃത്തി ആർക്കും സഹിക്കാനാവാത്തത് കൊണ്ടായിട്ടും തൻ്റെ മാതാവ് ഇപ്പോഴും പറയുന്നത് താൻ കട്ടിലിൽ നിന്ന് വീണാണ് പരുക്ക് പറ്റിയത് എന്നാണ്. ഇത്രയേറെയാണ് ഈ ഉമ്മ മകനെ സ്നേഹിക്കുന്നത്. തൻ്റെ ജീവിതം ഇല്ലാതാക്കിയ മകനെ വീണ്ടും സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് തന്നെയാണ് ഈ മാതാവ് എത്രത്തോളമാണ് തൻ്റെ മക്കളെ സ്നേഹിക്കുന്നത് എന്നുള്ളതിനുള്ള തെളിവ്. കൂസലില്ലാതെ അഫാൻ പോലീസുകാരോട് ചോദിച്ചത് ഉമ്മ ഇപ്പോഴും ചത്തില്ലേ സാറേ എന്നാണ്. ഇവൻ എന്തൊരു മനുഷ്യനാണ് എന്നുള്ളത് ഈ വാക്കിൽ നിന്ന് തന്നെ നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുമല്ലോ. അഫാൻ ഈ കൃത്യം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരാൾ ഇത്തരമൊരു അവസ്ഥ വരുന്നതിനെക്കുറിച്ച് മനസ്സിലാക്കിയിരുന്നു എന്നുള്ള വാർത്തയും പുറത്തു വന്നു. അഫാൻ്റെ ബന്ധു കൂടിയായ 83 വയസ്സുള്ള ഹബീബ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഇത്തരമൊരു കൊലപാതകം നടക്കുന്ന മുമ്പ് തന്നെ തൻ്റെ സ്വപ്നത്തിലൂടെ ഒരു ദുരന്തം വരുന്നതിനെക്കുറിച്ചുള്ള കാര്യം മനസ്സിലാക്കിയതും അത് തൻ്റെ ഭാര്യയോട് ഉണർത്തിയതും. അതിനുശേഷം മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇത്തരമൊരു സംഭവം നടക്കുന്നത്. ഹബീബ് എന്ന 83 വയസ്സുകാരനായ അഫാൻ്റെ ബന്ധുവിൻ്റെ വാക്കുകളിലേക്ക് പോകാം.
ഞാൻ സ്വപ്നം കണ്ടായിരുന്നു. രാത്രി 2:15 മണിയായി. അപ്പോഴേ കുറേ വണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരികയും കുറേ ആൾക്കാരുണ്ട്. അങ്ങനെ അവിടെ കൂടിയൊക്കെ നിന്നിട്ട് വണ്ടി ഇനി എന്നെ കയറ്റിയില്ല. അങ്ങനെ ഞാൻ പാങ്ങോട് വരെ ഓടി, ഞാനും ചെന്ന് പാങ്ങോട്ട് ചെന്ന് വണ്ടി കയറി കുറേയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി വരികയൊക്കെ ചെയ്ത്. അങ്ങനെ അപ്പം തന്നെ ഓണം 2:15 ആയപ്പോൾ 2:15 അങ്ങനെ ഭാര്യ വിളിച്ച് പറയും, ഞാൻ സ്വപ്നം അപ്പം നമുക്കൊരാൾ സുഖമില്ലാതെ ആശുപത്രി കിടക്കുകയായിരുന്നു. അദ്ദേഹം അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചോ തോന്നിയോ വിചാരിച്ച്. അപ്പോൾ കിടക്കുമ്പോൾ അദ്ദേഹത്തിന് കുഴപ്പമില്ല. പിറ്റേന്ന് 4 മണിയായപ്പോഴാണ് ഈ വിവരം, 5 മണിയായപ്പോഴാണ് ഈ വിവരം അറിയുന്നത്.
അന്ന് സ്വപ്നത്തിൽ വണ്ടികൾ മാത്രമേ കണ്ടുള്ളൂ?
വണ്ടികൾ കുറേ ആൾക്കാർ കൂടി വണ്ടികൾ കണ്ട്. പിന്നെ എനിക്ക് കയറാൻ പറ്റില്ല, ഞാൻ കൂടെ ഓടി ഞാൻ പിന്നെ പാങ്ങോട്ട് വരെ പോയി.
ഇതെന്നാ സംഭവിക്കുന്നത്?
അത് ഈ സംഭവം നടന്നതിൻ്റെ തലേദിവസം 2:15 മണി രാത്രി. ഞാനിങ്ങനെ സാധാരണ നല്ല സ്വപ്നങ്ങളൊക്കെ കാണാറുണ്ട്. ഇങ്ങനെ അല്ലാണ്ട് എനിക്ക് അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽപ്പെട്ട ഞാൻ അപ്പോൾ തന്നെ എൻ്റെ ഭാര്യ വിളിച്ച് പറയും, അല്ലെങ്കിൽ നമുക്ക് പെട്ടാരെങ്കിലും എന്തെങ്കിലും സംഭവിക്കുമെന്ന് പറയും.
ഇതിനു മുമ്പ് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടല്ലേ?
അപ്പോൾ വേറെ പലതും കണ്ടിട്ട് പല കണ്ടിട്ടുണ്ട് സ്വപ്നങ്ങൾ.
ഉപ്പുപ്പയുടെ പേരെന്തുവാ?
എൻ്റെ പേര് ഹബീബെന്ന്.
എത്ര വയസ്സായി?
എനിക്ക് 83 വയസ്സായി.